എല്ലാ ഡിഷിനോടൊപ്പവും കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്ന കറിയുടെ അതേ ടേസ്റ്റിലും മണത്തിലും ഗുണത്തിലും ഒക്കെ അതേപോലെ തന്നെയുള്ള ഒരു കറിയാണ്. ഗ്രീൻ പീസാണ്. ഗ്രീൻ പീസ് ഉണങ്ങിയത് നമ്മൾ ഒരു എട്ട് മണിക്കൂറെങ്കിലും വെള്ളത്തിൽ കുതിർക്കാൻ വെക്കണം. എന്നാൽ മാത്രമേ ഇത് നന്നായി നമുക്ക് വെന്ത് കിട്ടുകയുള്ളൂ. ഈ കറിക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ആ പ്രത്യേകതകൾ എൻ്റെ കൂട്ടുകാർ കണ്ടുപിടിച്ച് കമൻറ്റിൽ അറിയിക്കണം. അതിനായിട്ട് ഞാനൊരു സ രണ്ട് സവാളയും കുറച്ച് വെളുത്തുള്ളിയും പച്ചമുളകും പൊട്ടറ്റോയും എടുത്തിട്ടുണ്ട്. കഴുകി വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാളയും പൊട്ടറ്റോയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്ത് പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. പിന്നെ അത് നികക്കെ വെള്ളം ഒഴിച്ച് നമുക്ക് കുക്കർ അടച്ച് അടുപ്പത്ത് വെക്കാം. അതിനുള്ള കൂട്ട് നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു കുറച്ച് നെയ്യിൽ ജീരകവും കറി മസാലയും പിന്നെ കുറച്ച് കുരുമുളകും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ട് നമുക്ക് അരയ്ക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്ന തേങ്ങയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ട് പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഗ്രീൻ പീസ് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഈ രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കൂട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ആവശ്യമെങ്കിൽ കുറച്ചുകൂടി വെള്ളം ചേർക്കാം. അപ്പോൾ നന്നായിട്ട് കുറുകിയിരിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് കടുക് താളിക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് കടുകും എണ്ണ ചൂടായപ്പോൾ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയില ഒന്ന് നേരത്തെ ഇട്ട് ഇത് തിളയ്ക്കുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ ഇട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നത് നല്ലതായിരിക്കും. മണവും കിട്ടും, ടേസ്റ്റുമായിരിക്കും കേട്ടോ.
അപ്പോൾ നമ്മുടെ കറി വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുക് താളിച്ചത് ഒഴിച്ചു കൊടുക്കാം. വളരെ സിമ്പിളാണ്, ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ട് വിലപ്പെട്ടതാണ്. ഇനിയും ഇതുപോലുള്ള പുതിയ ഡിഷുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് കരുതുന്നു. Thank you.